മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
പട്ടാമ്പി പുലാമന്തോൾ പാതയിൽ ആമയൂരിലും വള്ളൂരിലുമുണ്ടായ വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ നാല് പേർക്ക് പരിക്ക് പറ്റി. ആമയൂരിലുണ്ടായ അപകടത്തിൽ പരിക്ക് പറ്റിയ ആമയൂർ സ്വദേശികളായ താജുദ്ദീൻ, രവീന്ദ്രൻ, റസിൻ എന്നിവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് ആമയൂരിൽ ഓട്ടോറിക്ഷയും സ്കൂട്ടറും അപകടത്തിൽപ്പെട്ടത്. പട്ടാമ്പി ഭാഗത്തുനിന്ന് ആമയൂരിലേക്ക് വരികയായിരുന്നു ഇരുവാഹനവും. ഓട്ടോറിക്ഷ ആമയൂർ സെന്ററിൽ നിന്നും ശിവക്ഷേത്ര റോഡിലേക്ക് തിരിക്കുന്നതിനിടെയാണ് പിറകിൽ വന്ന സ്കൂട്ടറുമായി ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ തലക്കീഴായി മറിഞ്ഞു. പരിക്ക് പറ്റിയവരെ ഓടിക്കൂടിയ നാട്ടുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെയാണ് വള്ളൂരിൽ അപകടമുണ്ടായത്. കൊപ്പം ഭാഗത്തു നിന്ന് വരികയായിരുന്ന ചരക്ക് ലോറിയും എതിരെ വന്ന മിനി ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. മിനി ലോറിയിലെ ഡ്രൈവറെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.